കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
A I Y F Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും മയക്കുമരുന്ന് മാഫിയകളുടെ അഴിഞ്ഞാട്ടവും ആക്രമണവും കൂടിയ സാഹചര്യത്തിലാണ് സംഘങ്ങൾക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധ ജ്വാല നടത്തിയത്.
A I Y F Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും മയക്കുമരുന്ന് മാഫിയയുടെ അഴിഞ്ഞാട്ടവും ആക്രമണങ്ങളും കൊലപാതകങ്ങളും കൂടി വരുന്ന സാഹചര്യത്തിൽ മൂവാറ്റുപുഴയിലെ മയക്കുമരുന്ന് വിപണന സംഘങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചത്. നെഹ്റു പാർക്കിൽ നെഹ്റു പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന പരിപാടി എ ഐ വൈ എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബി നിസാർ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സൈജൽ പാലിയത്ത് അധ്യക്ഷത വഹിച്ചു. എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറി ഗോവിന്ദ് എസ് കുന്നുംപുറത്ത്, എ I Y F മണ്ഡലം secretary A A Ajith, C P I local secretary K P Alikunju, Yuvakalasahithi സംസ്ഥാന കമ്മിറ്റി അംഗം ജോർജ് വെട്ടിക്കുഴി, അൻഷാസ് തേനാലി, ജിനീഷ് ഗംഗാധരൻ, സി എൻ ഷാനവാസ്, അബിൻ മാത്യു, സൈക്ലൈൻ മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.